അങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ ബിഗ്ഗ്‌ബോസ് മലയാളം സീസൺ 7 ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. എങ്ങനെ നമുക്ക് ബിഗ് ബോസ് കാണാൻ വേണ്ടി സാധിക്കും, അതിൻ്റെ ഏറ്റവും പുതിയ അപ്ഡേഷനാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. വീഡിയോയിൽ മുൻപ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വരുന്ന ജൂലൈ മാസം അങ്ങോട്ട് നമുക്ക് ധാരാളം ചിത്രങ്ങൾ OTT release ചെയ്തിട്ടുണ്ട്. ഓഗസ്റ്റ് മാസം OTT release ചെയ്യുന്ന ചിത്രങ്ങളുടെ വീഡിയോ നമ്മുടെ ചാനൽ പരിശോധിച്ചാൽ നിങ്ങൾക്ക് കാണാം. ഫൈനലി ബിഗ്ഗ്‌ബോസ് മലയാളം സീസൺ 7 ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. ജിയോ ഹോട്ട്സ്റ്റാറിലൂടെ നമുക്ക് 24x7 ലൈവായി കാണാൻ വേണ്ടി സാധിക്കുന്നതായിരിക്കും. ശക്തരായ മത്സരാർത്ഥികൾ തന്നെയാണ് ഇത്തവണ എത്തിയിട്ടുള്ളത്. ശക്തരായ 20 മത്സരാർത്ഥികളിൽ നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥി ആരാണ് തീർച്ചയായും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതോടുകൂടി നിലവിൽ നമുക്ക് ബിഗ് ബോസ് സീസൺ 7 ജിയോ ഹോട്ട്സ്റ്റാറിലൂടെയും അതോടുകൂടി തന്നെ ഏഷ്യാനെറ്റിലൂടെ ആയിരിക്കും കാണാൻ വേണ്ടി സാധിക്കുന്നത്. ബിഗ് ബോസ് ജിയോ ഹോട്ട്സ്റ്റാറിലൂടെ കാണണമെങ്കിൽ മിനിമം ഒരു റീചാർജ് പ്ലാൻ ഉണ്ടായിരിക്കണം. കാത്തിരിക്കാം. ബൈ.